الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് കൗൺസിലിംഗ് അഥവാ മനഃശാസ്ത്രം മൂന്നാമത്തെ ക്ലാസ്സിലാണ് ഉള്ളത്. മൂന്നാമത്തെ ക്ലാസ് ഭാര്യ ഭർത്താക്കന്മാരുടെ തിരിച്ചറിവിൻ്റെ ലോകം എന്നതാണ്. ഇതിൽ മുഖ്യമായും പറയാനുള്ളത് ഭാര്യ എന്നതും ഭർത്താവ് എന്നതും അത് രണ്ട് യോഗ്യതകളാണ്. പ്രായമല്ല ഇതിൽ പ്രധാനം, യോഗ്യതയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു, പ്രായമായിട്ടുണ്ടാകും, ശരീരം വളർന്നിട്ടുണ്ടാകും, പക്ഷേ മനസ്സ് ആ ശരീരത്തിന് ഒപ്പം എത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ വളർച്ചയല്ല പ്രധാനം, മനസ്സിൻ്റെ വളർച്ചയാണ്. ആ മനസ്സിൻ്റെ വളർച്ചയിലാണ് തിരിച്ചറിവും ബോധവും എല്ലാം ഉണ്ടാകുന്നത്. ഞാനൊരു ഭാര്യയാവാൻ യോഗ്യത നേടിയിട്ടുണ്ടോ, അതേപോലെ ഞാനൊരു ഭർത്താവാകാൻ യോഗ്യത ആയിട്ടുണ്ടോ എന്നുള്ള ഒരു തിരിച്ചറിവാണ് ആദ്യമായിട്ട് വരേണ്ടത്. ഭാര്യ ഭർത്താക്കന്മാർ തിരിച്ചറിവിൻ്റെ ലോകം, പെരുമാറ്റത്തിൻ്റെ ലോകം, ആ പെരുമാറ്റത്തിൻ്റെ ലോകം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇത് ഒരു വസ്തുതയാണ്. നമ്മുടെ മക്കൾ പ്രായം പൂർത്തിയായിട്ടുണ്ടാകും, പതിനെട്ട് വയസ്സെത്തിയിട്ടുണ്ടാകും, ഇരുപത്തൊന്നായിട്ടുണ്ടാകും, ഇരുപത്തിയഞ്ചായിട്ടുണ്ടാകും. പക്ഷേ ഇരുപത്തിയഞ്ച് വയസ്സെത്തിയ ആൺകുട്ടികൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ ഒരു കടമയാകുന്നു. എന്നാൽ ഇരുപത്തിയഞ്ച് വയസ്സ് എത്തിയ ഒരു ആൺകുട്ടിക്ക് ഒരു ഭർത്താവാകാനുള്ള യോഗ്യതയുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് മാതാപിതാക്കളാണ്. ഒരു ഭർത്താവാകാനുള്ള ഒരു യോഗ്യത എത്താതെ ഇരുപത്തിയഞ്ച് വയസ്സ് ആയിട്ടുണ്ട് എന്നുള്ള ആ പ്രായം മാത്രം പരിഗണിച്ചുകൊണ്ട് തൻ്റെ മകനെ ഒരു വിവാഹം ചെയ്തു കൊടുത്താൽ ആ വിവാഹം നല്ല നിലക്ക് മുന്നോട്ട് പോവുകയില്ല.
നേരെ മറിച്ച് ഇരുപത്തഞ്ച് വയസ്സായിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഇരുപത്തി മൂന്നായിട്ടുണ്ടാവും. എന്നാൽ അവനിക്കൊരു തിരിച്ചറിവ് വരാനുണ്ട്. ഞാനൊരു ഭർത്താവാകാനുള്ളൊരു യോഗ്യത എനിക്കെത്തിയിട്ടുണ്ട്, ഒരു ഭാര്യയെ സംരക്ഷിക്കാൻ എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ടതിന് കഴിയും. ഈ ഒരു തിരിച്ചറിവ് ഒരു ഭർത്താവിനുണ്ടെങ്കിൽ, ഒരു ഇരുപത്തിയഞ്ചുകാരനുണ്ടെങ്കിൽ അവന് വിവാഹം കഴിക്കാം. നേരെ മറിച്ച് ഇരുപത്തിയഞ്ച് വയസ്സെത്തിയിട്ടുണ്ട് തൻ്റെ മകനിക്ക്, അയൽവാസികളൊക്കെ ഇവൻ്റെ കൂട്ടുകാരാണ്, അവർക്ക് ഇരുപത്തഞ്ച് ആയിട്ടുണ്ട്, അവർ കല്യാണം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ മകനെ കൊണ്ടും വേഗം ഒരു കല്യാണം കഴിപ്പിക്കണം. ഇങ്ങനെയുള്ള ഒരു ചിന്താഗതി മാതാപിതാക്കൾക്ക് ചേർന്നതല്ല. അങ്ങനെ ചിന്തി അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ ആ വിവാഹം നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ ഒരുപാട് പ്രയാസമാണ്. വിവാഹം കഴിഞ്ഞാൽ തന്നെ ഈ മകൻ ഒരുപാട് ഖേദിക്കേണ്ടിയും വരും. എന്തേ കാരണം? ഒരു ഭർത്താവാകാനുള്ള ഒരു യോഗ്യത, ഒരു പക്വത, ഒരു തിരിച്ചറിവ് ഇവനിക്ക് വന്നിട്ടില്ല. എന്നാൽ നേരെ മറിച്ച് ഇരുപത്തി ഒന്ന് വയസ്സ്, ഇരുപത്തിരണ്ട് ഈ പ്രായപരിധിയിലുള്ള ആൺകുട്ടികൾക്ക് നല്ല പക്വത എത്തിയിട്ടുണ്ടാകും. അങ്ങനെ പക്വത എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു വിവാഹം കഴിപ്പിച്ചു കൊടുക്കാം. എന്തേ കാരണം? ഒരു ഭാര്യയെ സംരക്ഷിക്കുവാനുള്ള പക്വത, ഒരു ഭർത്താവാകാനുള്ള ഒരു പക്വത, ഒരു തിരിച്ചറിവ് ഇവനിക്കുണ്ടാകും. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കാണ് ഭർത്താവാകാനുള്ള യോഗ്യത എത്തിയിട്ടുണ്ടാവുക. അതേപോലെ തന്നെയാണ് പെൺകുട്ടികളുടെ കാര്യങ്ങളും. പതിനെട്ട് വയസ്സ് എന്ന് പറയുന്നത് അത് ശരീരത്തിൻ്റെ ഒരു പ്രായമാണ്. പക്ഷേ ഈ പതിനെട്ട് വയസ്സ് എത്തിയ പെൺകുട്ടികൾക്ക് ഒരു ഭാര്യയാവാനുള്ള യോഗ്യതയുണ്ടോ? എനിക്കൊരു ഭർത്താവിനെ സ്വീകരിക്കാൻ കഴിയുമോ? അങ്ങനെ ഭർത്താവിനെ സ്വീകരിച്ച് നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അതിനുള്ളൊരു മാനസികമായ ഒരു മനക്കരുത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടോ? എനിക്ക് ഉണ്ടോ? ഇങ്ങനെയെല്ലാമുള്ള ഒരു ചിന്താഗതി ഭാര്യയാകാൻ പോകുന്നവർക്കും ആവശ്യമാകുന്നു. നേരെ മറിച്ച് പതിനെട്ട് വയസ്സെത്തിയ പെൺകുട്ടി, ഇവരുടെ കൂട്ടുകാരെല്ലാം കല്യാണം കഴിച്ചു, ഇരുപത് വയസ്സായ പെൺകുട്ടിക്ക്, അപ്പോൾ ഇവരുടെ കൂട്ടുകാർ കല്യാണം കഴിച്ചു, അവർക്ക് മക്കളായി. പക്ഷേ ഈ പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടില്ല. കാരണം പക്വത എത്തിയിട്ടില്ല.
ഇനി പക്വത എത്താതെ കല്യാണം കഴിച്ചു കൊടുത്താലോ, അവിടെയാണ് പ്രശ്നമാകുന്നത്. അപ്പം അതുകൊണ്ട് കല്യാണത്തിന് മുമ്പ്, വിവാഹത്തിന് മുമ്പ് ഭാര്യയാകാൻ പോകുന്ന വധുവും ഭർത്താവാകാൻ പോകുന്ന ഭർത്താവും എന്ത് ചെയ്യണം? നല്ല ഒരു തിരിച്ചറിവിന്റെ ഒരു അവസ്ഥയിലേക്ക് ഇവർ എത്തണം. അത് എത്തിക്കേണ്ടതുണ്ട്.